കേരള സർക്കാർ ബഡ്ജറ്റിനെതിരെ Kerala State Service Pensioners Association Guruvayur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ചാവക്കാട് ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം സംസ്ഥാന കമ്മിറ്റി അംഗം എം എഫ് ജോയ് ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷത്തിലൊരിക്കൽ നടത്താറുള്ള പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള ശ്രമമാണ് സർക്കാരിന്റേതെന്നും പെൻഷൻകാരോടുള്ള സർക്കാരിന്റെ വെല്ലുവിളിയാണ് ബജറ്റിലെ നിശബ്ദത എന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എഫ് ജോയ് പറഞ്ഞു.
എത്രയോ വർഷങ്ങളായി നിലനിൽക്കുന്ന ജീവനക്കാർക്കും അധ്യാപകർക്കും അഞ്ചു വർഷത്തിലൊരിക്കൽ പരിഷ്കരിക്കുക, പെൻഷൻ പരിഷ്കരിക്കുക, ശമ്പളം പരിഷ്കരിക്കുക എന്ന് പറയുന്ന പരമ്പരാഗതമായ നടപടിക്രമത്തെ ബോധപൂർവം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഈ ബജറ്റിൽ ഒരക്ഷരം പരിഷ്കരണത്തെക്കുറിച്ച് പറയുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ നടപ്പിലാക്കേണ്ട പരിഷ്കരണത്തിന് ഒരു കമ്മീഷനെ പോലും വയ്ക്കുവാൻ ഈ സർവലോക തൊഴിലാളികളെ സംഘടിക്കുക എന്ന് പറഞ്ഞു പഠിപ്പിച്ചവർക്ക് കഴിഞ്ഞിട്ടില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ പി പോളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ വി കെ ജയരാജൻ, ജില്ലാ നേതാക്കളായ P I Lazar, K Mukundan, Thomson Vazhappally, Hariharan, Brilliant Varghese എന്നിവർ സംസാരിച്ചു.